നമസ്കാരം. പത്തനംതിട്ടയിലെ LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന് താക്കീത് നൽകി ജില്ലാ കളക്ടർ. സർക്കാർ പരിപാടികളിൽ ഐസക് പങ്കെടുക്കുന്നുവെന്ന് കാണിച്ച് UDF നൽകിയ പരാതിയിലാണ് കളക്ടറുടെ നടപടി. ഇതു സംബന്ധിച്ച റിപ്പോർട്ട് കളക്ടർ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കെ ഡിസ്കിന്റെ ജീവനക്കാരെയും ഹരിതസേന, കുടുംബശ്രീ തുടങ്ങിയ സംവിധാനങ്ങളെയും പ്രചാരണത്തിന് ഐസക് ഉപയോഗിക്കുന്നു എന്ന് കാണിച്ചാണ് UDF convener തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. കെ ഡിസ്കിലെ കൺസൾട്ടന്റുകൾ, കുടുംബശ്രീ സംവിധാനം എന്നിവ ഉപയോഗപ്പെടുത്തി വീടുകൾ കയറി യുവാക്കൾക്ക് ജോലി വാഗ്ദാനം നൽകുന്നുവെന്നും പരാതിയിൽ ആരോപിക്കുന്നു. തോമസ് ഐസക് പങ്കുവച്ച Facebook പോസ്റ്റ് അടക്കം ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി നൽകിയത്. ഐസക്കിന്റെ വിശദീകരണം കൂടി കേട്ട ശേഷമാണ് ഇപ്പോൾ കളക്ടർ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അതേസമയം കുടുംബശ്രീയുടെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തിട്ടില്ലെന്നും ജനങ്ങൾക്കിടയിൽ വലിയ പ്രതീക്ഷയുള്ള തൊഴിൽദാന പദ്ധതിയെ താറടിച്ച് കാണിക്കാനാണ് UDF ശ്രമിക്കുന്നതെന്നുമാണ് ഐസക് വിശദീകരിച്ചത്. സി വിജിൽ ആപ്ലിക്കേഷനിലൂടെ 1563 പരാതികൾ, 1505 പരിഹാരം. സി വിജിൽ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ പത്തനംതിട്ട ജില്ലയിൽ ഇതുവരെ ലഭിച്ചത് 1564 പരാതികളാണ്. ഇതിൽ 1505 പരാതികൾ പരിഹരിച്ചു. 29 പരാതികളിൽ നടപടികൾ പുരോഗമിക്കുന്നു. ശേഷിക്കുന്ന പരാതികൾ കഴമ്പില്ലാത്തവയാണെന്ന് കണ്ടെത്തിയതിനാൽ ഉപേക്ഷിച്ചു. അനധികൃതമായി പ്രചാരണ സാമഗ്രികൾ പതിക്കൽ, പോസ്റ്ററുകൾ, ഫ്ലക്സുകൾ എന്നിവയ്ക്കെതിരെയാണ് കൂടുതൽ പരാതികൾ ലഭിച്ചത്. കൂടുതൽ പരാതികളും അടൂർ നിയോജക മണ്ഡലത്തിൽ നിന്നാണ്. അടൂർ 794, ആറന്മുള 439, അടൂർ 794, ആറന്മുള 439, കോന്നി 149, റാന്നി 93, തിരുവല്ല 88 പരാതികളാണ് ലഭിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ട ലംഘനങ്ങൾ പൊതുജനങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സി വിജിൽ മൊബൈൽ ആപ്ലിക്കേഷൻ തയ്യാറാക്കിയത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ട ലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനായി മാർച്ച് 16 മുതൽ ജില്ലയിൽ സി വിജിൽ ആപ്പ് പ്രവർത്തനം ആരംഭിച്ചു. പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ വഴി തത്സമയ ചിത്രങ്ങൾ, 2 മിനിറ്റ് വരെ ദൈർഘ്യമുള്ള വീഡിയോകൾ, ശബ്ദരേഖകൾ എന്നിങ്ങനെ പരാതിയായി സമർപ്പിക്കാം. നന്ദി.